Hello, good morning. അപ്പോൾ രാവിലെ ഞാൻ എന്താ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുന്നത് ഇപ്പോൾ എല്ലാവരും ചോദിക്കും. കാരണം ഞാൻ എപ്പോഴും വീഡിയോ എടുക്കും, ചിലപ്പോൾ നിൽക്കുന്ന വേഷത്തിൽ ഓടിച്ചെന്ന് വീഡിയോ എടുപ്പായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കുന്ന, ഇന്നലെ ഞാൻ പറഞ്ഞതിൽ നമുക്ക് സ്റ്റേഷനിൽ പോകണമെന്ന്. അപ്പോൾ അതിനോട് രാവിലെ എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അയപ്പ് ഞാനൊന്ന് മാറ്റി വെച്ചു, നല്ല മഴയും കൂടെ ആയതുകൊണ്ട് നയിക്കുന്നില്ല. അപ്പോൾ ഓടി പിടിച്ചൊരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം നമ്മുടെ ഈ കലേഡിയൊക്കെ കണ്ടു തന്നെ ഇന്നലെ കുറേ പേര് കണ്ടിന്യൂ ആയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, കൊടുക്കാറുണ്ടോ കൊടുക്കാറുണ്ടോ, മദർ പ്ലാന്റിനകത്ത് ഒരെണ്ണമെങ്കിലും തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മദർ പ്ലാനിനകത്ത് നമ്മളിപ്പോൾ ഒന്നും കൊടുക്കാറില്ല, മദർ പ്ലാൻ എല്ലാം എൻ്റെ കളക്ഷനിൽ വെക്കുന്നതാണ്. അപ്പം നമുക്ക് കൊടുക്കാനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ തൈകളാണ് കേട്ടോ, നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചാണ്. അതിൻ്റെ ഇടയിൽ വലിയ ബൾബോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിനകത്തുനിന്ന് ഇതേ ആയിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതിനകത്ത് ഏതെങ്കിലും പ്ലാന്റുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓൺലി വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോൾ ചെയ്യുക. പ്രത്യേകം പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഓടിച്ചിട്ടൊന്ന് കാണിക്കാമേ കേട്ടോ. കാരണം കണ്ടിന്യൂ ഇങ്ങനെ എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഓൾറെഡി സെയിൽ നമുക്കുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു മെസ്സേജുകൾ ഒരുപാട് വരുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുത്തില്ല തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടും. അപ്പോൾ ഞാൻ ഡയറക്റ്റ് അങ്ങ് വീഡിയോ ചെയ്തേക്കാം. അപ്പോൾ ജസ്റ്റ് ഓടിച്ചിട്ടൊന്നുകൂടെ ഒന്ന് കാണിക്കാമേ കേട്ടോ.
അപ്പോൾ ഇത് ഇവരൊക്കെയാണ് നമ്മുടെ മദർ പ്ലാന്റുകൾ. ഇതിലൊന്നും ഇപ്പോൾ നമുക്ക് കൊടുക്കാറായിട്ടുള്ള ഒറ്റ പ്ലാന്റുകൾ പോലും ഇല്ല. ഇതെല്ലാം പ്രൊപ്പഗേഷനിൽ വെച്ചിട്ട് കയറി വന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ കൊടുക്കാനുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഉള്ളത് മിസ് മുബീദയുടെ പ്ലാന്റുകളൊക്കെ ഉണ്ട് കൊടുക്കാൻ. ഇത് ഒരുപാട് വലുതാവുന്ന പ്ലാന്റുകളാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രൊപ്പഗേഷനിൽ വെച്ച് ചെയ്ത പ്ലാന്റാണ്. ഒരുപാട് വലിയ ബൾബുകളൊന്നും ആരും പ്രതീക്ഷിക്കല്ലേ. അറിയാലോ, ബൾബ് കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിക്കുന്നതാണ്. ആ സെയിം പ്ലാന്റ് തന്നെയാണ് ഇത്. കണ്ടോ, ലീഫ് ഇവിടെ വന്നപ്പോൾ വേറെ വ്യത്യാസം വന്നിട്ടുണ്ടോ? അത് തന്നെ വീണ്ടും നമുക്ക് കാണിച്ചു തരാം. ദേ ഇതൊറ്റ പീസേ ഉള്ളേ. കണ്ടോ, മിസ് മുബീദയുടെ ഇല വേണ്ടി കറക്റ്റ് ദേ ഈ ഒരു ടൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ആ ഒരു ക്രീം കളർ ഫുള്ള് സ്പ്രെഡ് ആകും കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതയുള്ളൊരു പ്ലാന്റാണ് മിസ് മുഫീദ എന്ന് പറഞ്ഞാൽ. കലേഡിയത്തിലെ ആ പേര് തന്നെ അറിയാലോ, മിസ് മുഫീദ എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ട്രൈ കളർ കലേഡിയാണ് കേട്ടോ. ട്രൈ കളറാണ്. ഒരു സൈഡ് റെഡ് കളർ കയറി വരും. ഇത് നമുക്ക് കൊടുക്കാറായിട്ടുണ്ട്. ട്രൈ കളറിൻ്റെ ട്രൈ കളറിൻ്റെ അധികം പ്ലാന്റ് ഇല്ല, രണ്ടോ മൂന്നോ പ്ലാന്റ്. ഇതൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് കണ്ടോ. ഒരു സൈഡ് റെഡും പിന്നെ റെഡ് സ്പ്രെഡ് ആയിട്ടൂടെ വരുന്ന പ്ലാന്റാണ് ട്രൈ കളറിൻ്റെത് കണ്ടോ. ട്രൈ കളറിൻ്റെ പിന്നൊക്കെ ആയി വരുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. എല്ലാം ഇതൊക്കെ ചെറിയ പ്ലാന്റാണ്. ഈ വലുത് കുറച്ച് കൊടുക്കാനുള്ളൂ. ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചാണ് കേട്ടോ. പിന്നെ വൈറ്റ് പ്ലാന്റ് ചോദിച്ചതൊക്കെ ഇങ്ങനെ നാരോ വൈറ്റാണ് കേട്ടോ. ഇതൊക്കെ റെയറായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒരു സമയത്ത് ഇഷ്ടംപോലെ ഇറങ്ങിയാണ്, ഇപ്പോൾ ഇതൊന്നും കാണാൻ കൂടി കിട്ടുന്നില്ല. അപ്പം ഇതും കൊടുക്കാനായിട്ടുള്ള പ്ലാന്റാണ്. അതിലൊരു പീസേ ഉള്ളൂ. ഇത് നമ്മുടെ പിങ്കിൻ്റെ ബേബിയാണ്. ഏത് പിങ്കിൻ്റെയാണ് ഞാൻ കാണിച്ചത്? ഇതിൻ്റെ കണ്ടോ, പിങ്ക് ബ്യൂട്ടിയുടെ ഇതിൻ്റെ ബേബിയാണിത്. ഇത് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് പ്ലാന്റ് കണ്ടോ, ഈ ഒരു റെഡ് കൊടുക്കാനുള്ളത്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്. പിന്നെ ഇത് ഈ ഒരു പിങ്ക്, ഇത് നല്ല പിങ്കാവുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വെക്കുന്നതുമാണ് കേട്ടോ. അതിൻ്റെ ഓൾറെഡി രണ്ട് പ്ലാന്റ് പോയിരിക്കുകയാണ്. ഇതൊക്കെ കൊടുത്ത പ്ലാന്റാണ് കേട്ടോ, ഇത് ചോദിക്കല്ലേ. ഇത് രണ്ട് പ്ലാന്റും ഓൾറെഡി ഒരു പ്ലാന്റ് സെയിലായിട്ടിരിക്കുകയാണ്. ബാക്കി ഇതിൻ്റെ രണ്ട് പ്ലാന്റുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ബേബിയാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ചുകൂടെ വലിപ്പം വെച്ചിട്ട് ഞാൻ കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ഇതുണ്ടോ. ഞാൻ പറഞ്ഞതിൽ ഇത് എയ്റ്റ് ഹൺഡ്രഡിന് നമ്മൾ വാങ്ങിയൊരു പ്ലാന്റാണ്. അതിൽ നിന്നും പ്രിപ്പറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഈ ഒരു ഈ ഒരു പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ബേബി പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ വൺ ഹൺഡ്രഡ് ആണ് കേട്ടോ. നമുക്ക് ആർമി ആർമി അല്ല, ഇത് ഹിലോ ബ്യൂട്ടിയാണ്. നല്ല റെയറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിനങ്ങനെ തൈ വരാറില്ല. നമ്മൾ പ്രൊപ്പഗേഷൻ ഇതാണ്. ഇതിൽ വലിയ ലീഫാണ്, ഇതുപോലെ വലിയ ലീഫാണ്. ഇത് വേറെ പ്ലാന്റാണ്, ഇതിനേക്കാൾ വലിയ ലീഫാകും. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് കൊടുക്കാണ്ട് ടു ഫിഫ്റ്റി കേട്ടോ. പിന്നെ ദേ ഈ ഒരു പ്ലാന്റ്, ഇത് അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ട്രൈ കളറാണ്. ഒരു ഭാഗം ദേ ഇങ്ങനെ വരും. പിന്നെ ദേ ഇത് കേട്ടോ, ഇതിൻ്റെ ചുവട്ടിലുള്ളത് ഇതിൻ്റെ തൈയല്ല കേട്ടോ, ഇതിൽ ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു പ്ലാന്റും ടു ഫിഫ്റ്റിയാണ് കേട്ടോ. പിന്നെ ദേ ഇത് അത്യാവശ്യം നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഒരെണ്ണേ ഉള്ളൂ, പിന്നുള്ളത് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ മിസ് മുഹിതയുടെ ദേ ഈ ഒരു ടൈപ്പ് ഇത്രയും വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, നാരോ ഡോട്ടെന്ന് പറയുന്നുണ്ടോ. ഇതിങ്ങനെ നല്ല വലിയ ലീഫാണ്. എന്നിട്ട് അപ്പോഴത്തേക്കിന് ഈ റെഡ് എടുത്ത് വരും, ഡോട്ടും വരും ഇതിനകത്ത്. അതിൻ്റെ ഒരു പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ നേറ്റീവ് വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ നേറ്റീവിൻ്റേത് കുറച്ച് ദേ ഈ ഒരു ടൈപ്പൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ദേ ഇതിൻ്റേത് ഇതിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റാണ് ഇതിൻ്റെ ഇത്. ഇതിൻ്റെ ലീഫ് തന്നെ ഇങ്ങനെ പിങ്ക് കളർ വരും. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ അലോക്കേഷ്യയുടെ വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് അലോക്കേഷ്യയാണിത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൈ ഉണ്ട് വൺ ഫിഫ്റ്റി കേട്ടോ. വെള്ളത്തിലും വെക്കാം, അല്ലാതെയും വെക്കാം, പോട്ടിലും വെക്കാം. പക്ഷേ വെള്ളത്തിൽ വെച്ചാൽ കുറേ ഇതുകൂട്ട് ബേബി പ്ലാന്റ്സുകൾ വേഗത്തിൽ വേഗത്തിൽ വരും.
കണ്ടല്ലോ, ഇത്രയധികം പ്ലാന്റ്സുകൾ ഉള്ളു ഇപ്പോൾ നമ്മുടെ കയ്യിലായിട്ട് അഗ്ലോണിമ ഓ സോറി caladium ത്തിൻ്റെ കൊടുക്കാനായിട്ട്. ഇതെല്ലാം നമ്മുടെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. ആരും വേണമെങ്കിലേ, കാരണം മദർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ വെച്ച് കുറേ നാളായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന പ്ലാന്റ്. അതിനകത്ത് ഞാൻ എത്ര റേറ്റ് തരാമെന്ന് പറഞ്ഞാലും ആർക്കും കൊടുക്കാറില്ല കേട്ടോ. അത് അഗ്ലോണിമ ആണെങ്കിലും caladium ആണെങ്കിലും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് കാണാനായിട്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒപ്പം ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. വീണ്ടും ഞാൻ പറയാം, അതോടൊപ്പം സപ്പോർട്ട് ചെയ്യുക. Okay, thank.